നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. പുതിയ അഡ്മിഷൻ സജ്ജീകരണവുമായി കട്ടപ്പന പുളിയന്മല ക്രൈസ്റ്റ് കോളേജ്. അടുത്ത അധ്യയന വർഷം മുതൽ BSW course ആരംഭിക്കുന്നു. വാർത്ത കാണാം.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഡോൺ ബോസ്കോ സെൻട്രൽ സ്കൂൾ, കട്ടപ്പന. അക്ഷരങ്ങൾക്കൊപ്പം ജീവിതത്തിന്റെ പാഠങ്ങൾ പകർന്നു നൽകുന്ന വിദ്യാലയം.
BCom Finance and Taxation, BCom Logistics Management, BCom Cooperation, BBA, BCA, BA English, BA Economics, BSc Psychology മുതലായ എട്ട് ബിരുദ കോഴ്സുകളും MCom, MSW എന്നീ രണ്ട് ബിരുദാനന്തര ബിരുദ കോഴ്സുകളുമാണ് കോളേജിൽ നിലവിലുള്ളത്. അടുത്ത അധ്യയന വർഷം മുതൽ വിദ്യാർത്ഥികളുടെയും മാതാപിതാക്കളുടെയും മാനേജ്മെന്റിന്റെയും കൂട്ടായ തീരുമാനപ്രകാരം BSW ആരംഭിക്കുന്നതാണ്. ഈ കോഴ്സുകൾക്ക് പുറമെ വിദ്യാർത്ഥികളുടെ അറിവും നൈപുണ്യവും വിപുലമാക്കുവാൻ പര്യാപ്തമായ വിധത്തിൽ ഓരോ കോഴ്സിൽ നിന്നും ഒന്നിലധികം വൈവിധ്യമാർന്ന ആഡ് ഓൺ കോഴ്സുകളും അതുപോലെ സ്വയം കോഴ്സുകളും ബ്രിഡ്ജ് കോഴ്സുകളും ഒരുക്കിയാണ് കോളേജ് നിലവിൽ പ്രവർത്തിക്കുന്നത്. വിവിധ ട്രെയിനിംഗ് പ്രോഗ്രാമുകൾ, industrial visit, campus placement, counselling, moral education എന്നിവയും കോളേജിന്റെ അക്കാദമിക പ്രവർത്തനത്തിന്റെ ഭാഗമാണ്. വിദ്യാർത്ഥികളുടെ പഠനത്തെ സുഗമമാക്കുവാൻ സഹായിക്കുന്ന പുസ്തകങ്ങളുടെ വിപുലമായ ലൈബ്രറി, ലാബ്, ടെക്നോളജി സംബന്ധമായ വിദ്യാർത്ഥികളുടെ പുതിയ കണ്ടുപിടുത്തങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന ഇൻക്യുബേഷൻ സെന്റർ, വിദ്യാർത്ഥികളുടെ കായികവും മാനസികവുമായ നൈപുണ്യ വികസനത്തിന് അത്യാധുനിക രീതിയിലുള്ള ജിംനേഷ്യം, ക്യാന്റീൻ സൗകര്യം എന്നിവ വിദ്യാർത്ഥികൾക്കായി കോളേജ് ഒരുക്കിയിരിക്കുന്നു.
കട്ടപ്പന ക്രൈസ്റ്റ് കോളേജിന്റെ അടുത്ത വർഷത്തേക്കുള്ള അഡ്മിഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങളുടെയും കൂടി ഒരു ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഈ ഒരു പത്രസമ്മേളനം ഇവിടെ വിളിച്ചിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഇതിനകത്ത് പങ്കെടുക്കുന്നത് ക്രൈസ്റ്റ് കോളേജിന്റെ ഡയറക്ടർ കൂടിയായ റവറന്റ് ഫാദർ അനൂപ് തുരുത്തിമറ്റം CMI, കോളേജിലെ FYUGP, അതായത് 4 ഇയർ കോഴ്സുമായി ബന്ധപ്പെട്ട നോഡൽ ഓഫീസർ മിസ് ധന്യ മോഹനൻ, IQAC member കൂടിയായ ഷാമിലി ജോർജ് മിസ്, ഇവരാണ് ഈ പത്രസമ്മേളനത്തിൽ ഇപ്പോൾ ഇവിടെ ഉള്ളത്. നമുക്കറിയാവുന്നതുപോലെ ക്രൈസ്റ്റ് കോളേജ് അത് 2014-ൽ ആരംഭിച്ച് 10 വർഷം പൂർത്തിയാക്കി 11-ാമത്തെ വർഷത്തിലേക്ക് കടക്കുകയാണ്. ആ വർഷത്തെ അഡ്മിഷനുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഈ കാര്യങ്ങൾ പറയുന്നത്. നിങ്ങൾക്കൊക്കെ അറിയാവുന്നതുപോലെ ഭാരതത്തിലെ ഉടനീളം വിദ്യാഭ്യാസ മേഖലയിലെ വളരെ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന CMI സഭയുടെ നേതൃത്വത്തിലുള്ള, CMI ഫാദേഴ്സിന്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന ക്രൈസ്റ്റ് കോളേജ്, ഇവിടെ വരുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ സർവതോന്മുഖമായ വ്യക്തിത്വ വികാസം ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടുകൂടി ആവശ്യമായ എല്ലാ സജ്ജീകരണങ്ങളും ഉറപ്പാക്കിക്കൊണ്ടാണ് അടുത്ത വർഷത്തേനുള്ള അഡ്മിഷനുമായി ബന്ധപ്പെട്ട് കോളേജ് മുന്നോട്ട് പോകുന്നത്. ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്.
ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ മാധ്യമ പ്രവർത്തകരും നാളിതുവരെ ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും സഹായവും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഞങ്ങളെല്ലാവരും വളരെ നന്ദിയോടുകൂടി ഓർക്കുന്നു.
വിവിധ വർഷങ്ങളിലായി പല കോഴ്സുകളിൽ നിന്നും നിലവിൽ എട്ട് റാങ്കുകൾ വിദ്യാർത്ഥികൾ കരസ്ഥമാക്കി. യൂണിവേഴ്സിറ്റി തല മത്സരങ്ങൾക്ക് വിദ്യാർത്ഥികളെ പങ്കെടുപ്പിക്കുന്ന വിധത്തിൽ കലാകായിക മത്സരങ്ങൾ സംഘടിപ്പിക്കുകയും ഇന്റർ കോളേജിയേറ്റ് ഫെസ്റ്റിവലിലും ഇൻട്രാ കോളേജിയേറ്റ് ഫെസ്റ്റിവലിലും വിവിധ സെല്ലുകൾ, കമ്മിറ്റികൾ, അസോസിയേഷനുകൾ എന്നിവയിലും വിദ്യാർത്ഥികളുടെ പങ്കാളിത്തം കോളേജ് ഉറപ്പുവരുത്തുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന, പഠനത്തിൽ മികവ് പുലർത്തുന്ന വിദ്യാർത്ഥികൾക്ക് കോളേജ് മാനേജ്മെന്റിന്റെ എല്ലാ പിന്തുണയോടും കൂടി പഠിക്കുവാനുള്ള അവസരം ക്രൈസ്റ്റ് കോളേജ് നൽകുന്നു. വിദൂര സ്ഥലങ്ങളിൽ നിന്നും വന്നു പഠിക്കുന്ന ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പ്രത്യേകം ഹോസ്റ്റൽ സൗകര്യം ലഭ്യം. അടുത്ത അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷനുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളും കോളേജിൽ സജ്ജമാക്കിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് 9946944499 എന്ന നമ്പറിലോ 048682704000 എന്ന നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്. വാർത്താ സമ്മേളനത്തിൽ ഫാദർ അനൂപ് തുരുത്തിമറ്റം, എം.പി. ജോർജ് കുട്ടി, ധന്യ മോഹൻ, ഷാമിലി ജോർജ് എന്നിവർ പങ്കെടുത്തു. Idukki Live News, Kattappana.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
കോടമഞ്ഞും നൂൽമഴയും പെയ്തിറങ്ങുന്ന മലയോരങ്ങളിൽ പുതിയ അക്ഷരപ്പുലരി. Don Bosco central school, Kattappana. Salesian വൈദികരുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന CBSE senior secondary school. വിശുദ്ധ ഡോൺ ബോസ്കോയുടെ സ്വപ്നങ്ങൾക്കൊപ്പം മൂല്യബോധമുള്ള യുവതലമുറയെ വാർത്തെടുക്കുന്ന വിദ്യാലയം. പ്രസന്നമായ പഠനാന്തരീക്ഷം, ഹൈബ്രിഡ് ക്ലാസ് റൂമുകൾ, JEE, IIT, NEET എന്നീ പ്രവേശന പരീക്ഷകളുടെ പ്രത്യേക പരിശീലനം, health kiosk, football turf, basketball, table tennis, badminton, 20-ഓളം പഠനാനുബന്ധ പ്രവർത്തനങ്ങൾ. 2025-26 വർഷത്തേക്കുള്ള അഡ്മിഷൻ തുടരുന്നു. Don Bosco central school, Kattappana. അക്ഷരങ്ങൾക്കൊപ്പം ജീവിതത്തിന്റെ പാഠങ്ങൾ പകർന്നു നൽകുന്ന വിദ്യാലയം.